അറബനമുട്ടിൽ മതിലകം സെന്റ് ജോസഫ് സ്കൂളിന്റെ ജൈത്രയാത്ര തുടരുന്നു. തുടർച്ചയായ രണ്ടാം തവണയാണ് ഹൈസ്കൂൾ വിഭാഗം അറബനമുട്ടിൽ ഈ സംഘം സംസ്ഥാന തലത്തിൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത്.
ഹൈസ്കൂൾ വിഭാഗം അറബനമുട്ട് മത്സരത്തിൽ ഇക്കുറിയും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ പോകുന്നത് മതിലകം സെന്റ് ജോസഫ് സ്കൂളിലെ ചുണക്കുട്ടികളാണ്. എന്തായാലും എന്നോടൊപ്പം ആ മത്സരാർത്ഥികളൊക്കെ ഉണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല നല്ല ഇതുണ്ടായിരുന്നു.
എന്താ പേര്?
അഹമ്മദ് നജാദ്, മുഹമ്മദ് സിനാൻ, മുഹമ്മദ് ഹുദൈഫ്, നിഹാൽ, അനസ്, റയാൻ, ഫാസിൽ, ഫിയാൻ, നിഹാൽ.
മുഹമ്മദ് നഹിയാൻ,
കഴിഞ്ഞ തവണ എനിക്കൊന്ന് രണ്ടാം സ്ഥാനമായിരുന്നു സംസ്ഥാന തലത്തിൽ. ഇക്കുറി അത് ഒന്നാം സ്ഥാനം കിട്ടില്ലേ?
കിട്ടും, കിട്ടണം.
പരിശീലകനുണ്ട്. പരിശീലനം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പതിനാല് തവണയായി ഈ രംഗത്ത് പരിശീലിപ്പിക്കുന്നതിനൊപ്പം തന്നെ മതിലകം സ്കൂളിലെത്തിയിട്ട് കഴിഞ്ഞ തവണയാണ്. ഈ കഴിഞ്ഞ തവണ എത്തിയതിന് ശേഷം രണ്ട് തവണയും സംസ്ഥാന തലത്തിൽ ഈ സ്കൂളിനെ എത്തിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. എങ്ങനെ കാണുന്നു പ്രാവശ്യത്തെ മത്സരത്തെ?
നമ്മളെ കുട്ടികളെല്ലാവരും ആദ്യമായിട്ടാണ് കഴിഞ്ഞ കൊല്ലം അറബനമുട്ട് എന്നുള്ളൊരു കലാരൂപം പഠിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ച ആദ്യ കൊല്ലം തന്നെ അവർ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മികച്ച രീതിയിൽ തന്നെ മികച്ച് നിൽക്കേണ്ട ഒരു ഇതായിരുന്നു കണ്ടത് കഴിഞ്ഞ കൊല്ലം. അപ്പോൾ ഇക്കൊല്ലം നമ്മൾക്ക് കുറേയധികം ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എന്താ പറയുക, നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റി. ഇക്കൊല്ലം നമ്മൾ അതേപോലെ തന്നെ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും ഇപ്പോൾ ഒന്നാം സ്ഥാനമായിട്ട് നിൽക്കുകയാണ്. ശരിക്കും സന്തോഷമുണ്ട്. അവർക്കാണെങ്കിലും നമ്മൾക്കാണെങ്കിലും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ആദ്യത്തെ കൊല്ലവും രണ്ടാമത്തെ കൊല്ലം നമ്മൾ ഈ ഒരു വിജയത്തിൽ നിൽക്കുമ്പോൾ.
കഴിഞ്ഞ തവണത്തെ പോരായ്മ ഇക്കുറി മറികടക്കും സംസ്ഥാന തലത്തിൽ.
തീർച്ചയായിട്ടും കഴിഞ്ഞ കൊല്ലം നമ്മളൊരു രണ്ടാം സ്ഥാനത്തിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത് അത്ര മോശപ്പെട്ട റിസൾട്ടല്ല. ഇക്കൊല്ലം നമ്മൾക്ക് എന്തായാലും ആദ്യം മൂന്ന് മൂന്നാം സ്ഥാനത്തിനുള്ളിൽ തന്നെ വരണം തന്നെയാണ് ആഗ്രഹം.
ഇത്തവണ നമ്മുടെ തൃശ്ശൂർ തന്നെയാണ് സംസ്ഥാന കലോത്സവം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശമുണ്ടോ? അപ്പം ഈ ചുണക്കുട്ടികളാണ് സംസ്ഥാന തലത്തിൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത്. എന്തായാലും ടീമിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ക്യാമറമാൻ റോയ്ക്കൊപ്പം Abhijith Thalachira, T C V.